ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ പഴുതുകളുണ്ടെന്നും താൻ ജനാധിപത്യത്തിനെതിരാണെന്നും നടൻ ശ്രീനിവാസൻ. ഉദയംപേരൂർ കണ്ടനാട് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ തൊണ്ണൂറ്റിയൊൻപതാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സഹപ്രവർത്തകനായ സുരേഷ് ഗോപിയോട് വ്യക്തിപരമായി വളരെ ഇഷ്ടമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയോട് താല്പര്യമില്ലെന്നും ഇന്ത്യ അടുത്തൊന്നും കരകയറുന്ന യാതൊരു ലക്ഷണവുമില്ലെന്നും ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടിപ്പിടിച്ച് ചവിട്ടിക്കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ച് മരിച്ചേനെന്നും ശ്രീനിവാസൻ പറഞ്ഞു. ഇത് നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധിയാണ്. ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരായിരിക്കും. ഞാൻ അടിസ്ഥാനപരമായി ജനാധിപത്യത്തിന് എതിരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധി. ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരായിരിക്കും.
ഇരുന്നോട്ടെ. നിന്നിട്ട്.
ഞാൻ ജനാധിപത്യത്തിന് അടിസ്ഥാനപരമായിട്ട് എതിരാ. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ പഴുതുകളാണ്. അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിന്റെ ഒരു മോഡൽ ആദ്യം ഉണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നത്. അന്ന് സോക്രട്ടീസ്, നമ്മളെക്കാളൊക്കെ ബുദ്ധിയുള്ള ആളെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ, കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, ഭരിക്കാൻ കഴിവുള്ളവരെ. പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ്. അത് തന്നെ പ്രശ്നം. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവന് തേടി പിടിച്ച് ചവിട്ടി കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് സോക്രട്ടീസ് മരിച്ചേനെ. നമ്മൾ വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭാടമാണ്. വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് മരിക്കുന്നതാണ് നല്ലത്.
കാല് വേദനയാവും കേട്ടാ പോയിട്ട്.
ആ വേന
ഈ പ്രാവശ്യമെങ്കിലും ഇന്ത്യ കരകയറുമോ?
കാല് വേദനയാവും.
വാ ഇറങ്ങി.
കാല് വേദന.
അടുത്തൊന്നും കരകയറാനുള്ള യാതൊരു ലക്ഷണവുമില്ല. സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ അതല്ലാതെ വേറെന്താ പറയുക? അദ്ദേഹത്തിന്റെ പാർട്ടിയോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ട്.